എന്തിനാണ് ഒരു വീഡിയോ ആഡ്? നിങ്ങളുടെ ബ്രാൻഡിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഏറ്റവും ശക്തമായ മാർഗമാണ് വീഡിയോ ആഡ്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നിങ്ങളുടെ കഥ പറയാൻ കഴിയുന്ന ആകർഷകമായ ദൃശ്യാവിഷ്കാരമാണ് ഈ പരസ്യങ്ങൾ. ഇതൊരു പക്ഷേ യൂട്യൂബ് വീഡിയോയുടെ പ്രീ റോൾ ആഡ് ആയിരിക്കാം, ഫേസ്ബുക്കിലെ Instagram ആഡ് ആയിരിക്കാം, അല്ലെങ്കിൽ മനോഹരമായ ഒരു Instagram റീലുമായിരിക്കാം. വീഡിയോ പരസ്യങ്ങൾ നിങ്ങളെ പ്രേക്ഷകരുമായി നേരിട്ട് ബന്ധപ്പെടാൻ നിങ്ങളെ സഹായിക്കുന്നു. നിങ്ങളുടെ ബ്രാൻഡിനെ കുറിച്ചുള്ള അവബോധം ഉയർത്തിക്കൊണ്ട് ഉപഭോക്താക്കളുടെ മനസ്സിൽ സ്ഥിരം സാന്നിധ്യം ഉണ്ടാക്കുകയും അതുവഴി വിൽപ്പന വർദ്ധിപ്പിക്കുന്നതിലും ഒരു വീഡിയോ ആഡ് വളരെയധികം സഹായിക്കുന്നുവെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. ഇന്നത്തെ വേഗതയേറിയ ഡിജിറ്റൽ ലോകത്ത് ഒരു വീഡിയോ പരസ്യം നിങ്ങളുടെ മത്സരത്തിൽ നിന്നും വേർതിരിക്കാനും വിൽപ്പനയെ മുന്നോട്ട് കൊണ്ടുപോകാനും നിങ്ങളുടെ ഉൽപ്പന്നം അല്ലെങ്കിൽ സേവനം ഉപഭോക്താക്കളെ ഓർമ്മിപ്പിക്കാനും സഹായിക്കുന്നു. ഹൈഡ്രജൻ എന്റർടൈൻമെന്റ്സ് നിങ്ങളുടെ ബ്രാൻഡിനെ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള ഏറ്റവും എഫക്റ്റീവായ വീഡിയോ പരസ്യങ്ങൾ നിർമ്മിച്ചു നൽകുന്നതിൽ ഹൈഡ്രജൻ വളരെയധികം ശ്രദ്ധ പുലർത്തുന്നു. നിങ്ങളുടെ പ്രൊഡക്റ്റിനെ ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് ഉയർത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ 9746411139 എന്ന നമ്പറിലോ അല്ലെങ്കിൽ hidragen.e@gmail.com എന്ന ഇമെയിലിലോ ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്.